നമസ്കാരം. അർദ്ധരാത്രിയിലായിരുന്നു രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിച്ച ആ ഒരു നോട്ട് നിരോധന പ്രഖ്യാപനം പുറത്തു വന്നത്. ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ നിരോധിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendramodi യുടെ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനത്തിനാണ് രാജ്യം അന്ന് സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ആ ഒരു പൊടുന്നനെയുള്ള നോട്ട് നിരോധനത്തെ തുടർന്ന് വലിയ പ്രക്ഷോഭങ്ങളും പ്രതികരണങ്ങളും ഒക്കെ തന്നെ ഉണ്ടായി രാജ്യത്ത്. സാധാരണ നിലയിലേക്ക് വീണ്ടും രാജ്യത്തെ ജനങ്ങൾ എത്താനായിട്ട് പതിയെ പതിയെ അവർ മടങ്ങിയെത്തുകയായിരുന്നു.
Please subscribe our channel.
എന്നാൽ ആ സമയത്തുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി അതിനെ കൃത്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് R B I പുറത്തിറക്കിയ നോട്ടായിരുന്നു രണ്ടായിരം രൂപയുടെ നോട്ടുകൾ. എന്നാൽ അത് പിൻവലിക്കുകയാണെന്ന് R B I അറിയിക്കുകയും ചെയ്തിരുന്നു. പതിയെ പതിയെ പിൻവലിക്കുകയായിരുന്നു. ഇപ്പോൾ ആർ ബി ഐയുടെ പുതിയ പ്രഖ്യാപനം കൂടി വന്നിരിക്കുകയാണ്. അതായത് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം നോട്ടുകളും ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയുടെ മൂല്യമുള്ള നോട്ടുകളായിരുന്നു പൊതുജനത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആ നോട്ടുകെട്ടുകളെല്ലാം തന്നെ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി ആരുടെയെങ്കിലും പക്കൽ ഇത്തരം നോട്ടുകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, അത് ഏതാണ്ട് ഒന്ന് ദശാംശം എട്ട് രണ്ട് ശതമാനം നോട്ടുകൾ ഉണ്ടെങ്കിൽ അവ ഇനി മാറാൻ കഴിയുന്നതാകട്ടെ രാജ്യത്തുള്ള പത്തൊൻപത് R B I issue ഓഫീസുകളിൽ മാത്രമാണ്. ഈ ഓഫീസുകൾ പറയുമ്പോൾ പ്രധാനമായിട്ടും അഹമ്മദാബാദ്, ബാംഗ്ലൂർ, ബേലാപൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ചണ്ഡീഗഡ്, ചെന്നൈ, ഗുവാഹത്തി, ഹൈദരാബാദ് തുടങ്ങിയ ഇടങ്ങളിൽ മാത്രമാണ് ഇനി ഈ നോട്ടുകളൊക്കെ തന്നെ മാറ്റി വാങ്ങാൻ സാധിക്കുന്നത്. എന്നാൽ അത് തിരികെ വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ തന്നെ അവകാശപ്പെടുന്നത്. അതായത് ഒരുപക്ഷെ അത്തരം നോട്ടുകൾ ഒന്നെങ്കിൽ കൈവശം വന്നു പോയി കാണാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതാവാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും മാറാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ നിലവിൽ പെട്ടുപോയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള നോട്ടുകളാകാം എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഏതായാലും ഈ രണ്ടായിരം രൂപ നോട്ടുകൾ ഇനി R B I പുറത്തിറക്കില്ല എന്നുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സാമ്പത്തിക ഇടപാടിൽ വലിയൊരു സ്ഥാനം വഹിച്ചിരുന്ന ആ വലിയ നോട്ട് എന്ന് പറയാവുന്ന രണ്ടായിരം രൂപ നോട്ട് ഇനി രാജ്യത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ഉള്ള ഏറ്റവും മൂല്യം കൂടിയ നോട്ട് അത് അഞ്ഞൂറിൻ്റേതായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് തന്നെയായിരുന്നു narendramodi നോട്ട് നിരോധന കാലത്ത് പറഞ്ഞിരുന്നത്. കാരണം രാജ്യം ഇപ്പോൾ ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് മാറേണ്ട സമയം അതിപ്പോൾ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വലിയ നോട്ടുകൾക്ക് രാജ്യത്ത് സ്ഥാനമുണ്ടാകില്ല. കാരണം കള്ളനോട്ടടിയും മറ്റുമൊക്കെ തന്നെ നോട്ട് നിരോധനത്തിലൂടെ വലിയ രീതിയിൽ തന്നെ കുറയ്ക്കാൻ കഴിഞ്ഞുവെന്നാണ് മോദി സർക്കാർ അവകാശപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കുന്ന തരത്തിൽ ശത്രു രാജ്യങ്ങളിലും മറ്റുമൊക്കെയായിട്ട് അച്ചടിച്ചിരുന്ന കള്ളനോട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണമായി ഇല്ലാതായിരിക്കുകയാണ്. ഇനി മറ്റൊന്ന്, ഇപ്പോൾ ഇറങ്ങുന്ന നോട്ടുകളൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ആ നോട്ടുകളുടെ പ്രിന്റിങ്ങിൽ വരുന്ന പാറ്റേണുകളും കേന്ദ്രം മാറ്റാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കണ്ണിൽ അത് പെട്ടെന്ന് പെടില്ല എങ്കിൽ പോലും ഈ നോട്ടുകളിൽ വരുന്ന പാറ്റേണുകൾ അതെല്ലാം തന്നെ മാറ്റപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞാൽ ഈ നോട്ടുകൾ ഏത് ബാങ്കിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ചില വ്യക്തമായിട്ടുള്ള കോഡുകൾ ഉൾപ്പെടെയാണ് ഈ പുതിയ നോട്ടുകളെല്ലാം തന്നെ വരുന്നത്. ഏതായാലും ഇതൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ ഈ കള്ളനോട്ട് അടിക്കുന്നവർക്ക് ഇപ്പോൾ വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. അതല്ല എങ്കിൽ ഒരുപക്ഷെ ഭീമമായിട്ടുള്ള ഒരു വലിയ ചിലവ് ഈ നോട്ടുകളൊക്കെ അച്ചടിക്കുന്നതിനായിട്ട് വരുന്നു എന്നതൊക്കെ കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ കള്ളനോട്ടുകൾ ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാകട്ടെ അഞ്ച് രൂപ നാണയം, അതായത് കട്ടിയുള്ള അഞ്ച് രൂപ നാണയം പുറത്തിറക്കുന്നത് R B I ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. ഇതിനുള്ള പ്രധാന കാരണം ബംഗ്ലാദേശിലടക്കം കള്ളക്കടത്തായിട്ട് ഈ നോട്ടുകളൊക്കെ തന്നെ കൊണ്ടുപോയി അവിടെ ബ്ലേഡും മറ്റുമൊക്കെ തന്നെ നിർമ്മിക്കുന്നത് കണക്കിലെടുത്തായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു നിരോധനം കൂടി വന്നിരിക്കുകയാണ്. ഏതായാലും ഏറെക്കാലം നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന വലിയ നോട്ട്, രണ്ടായിരം രൂപ നോട്ട് ഇപ്പോൾ കാണാനേയില്ല. ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പുതിയ ഒരെണ്ണം കൂടി ഇല്ലാതാവുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.